ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുണ്യങ്ങൾ നിറഞ്ഞ ഒരു നോമ്പുകാലത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമുക്ക് പരോപകാരം എന്ന പുണ്യത്തെക്കുറിച്ച് ധ്യാനിക്കാം. ഈശോയുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിക്കുന്ന ഈശോ. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു പുണ്യം ആർജിച്ചെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു സന്ദേശവും പരോപകാരമായിരിക്കണം. ഒരു മനുഷ്യൻ തൻ്റെ ഉപജീവനത്തിനായി ഒരു ബസ് സ്റ്റാൻഡിൽ പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന ഒരു കച്ചവടമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ കടന്നു വരികയാണ്. പോലീസുകാരൻ അവിടെ കടന്നു വന്ന് അദ്ദേഹത്തോട് പറയുകയാണ്, ഇനി മുതൽ ഇവിടെ തനിക്ക് കച്ചവടം ചെയ്യാനായിട്ട് സാധിക്കില്ല, കാരണം മറ്റുള്ള യാത്രക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് സ്ഥലം ഒഴിഞ്ഞു പോകണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ട പഴക്കച്ചവടക്കാരൻ വളരെ ദയനീയ അവസ്ഥയിൽ ആ പോലീസുകാരൻ്റെ കാല് പിടിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്ക് എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യയെയും പുലർത്തുവാനായിട്ട് ഈ ഒരു മാർഗമേ ഉള്ളൂ. ഇവിടെ ഇരുന്നാലാണ് ഇനി കച്ചവടം നന്നായി നടക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നെ ഇവിടെ ഇരിക്കാൻ അനുവദിക്കണം. പോലീസുകാരനെ മനസ്സലിഞ്ഞ് അദ്ദേഹത്തെ അവിടെ ഇരിക്കാനായിട്ട് അദ്ദേഹം അനുവദിക്കുകയാണ്. പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിക്കും, അദ്ദേഹം തൻ്റെ കച്ചവടം തുടരുന്നു. ആൾക്കാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നു, സാധനങ്ങൾ മേടിക്കുന്നു, പോകുന്നു. കുറച്ച് നേരത്തിന് ശേഷം ഒരു ബസ് അവിടേക്ക് കടന്നു വരികയാണ്. ആ ബസ്സിൽ ഒരു അമ്മയും കുഞ്ഞും ഉണ്ടായിരുന്നു. കുഞ്ഞ് അമ്മയോട് ആവശ്യപ്പെടുകയാണ്, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്കൊരു ആപ്പിൾ വേണം. ആ അമ്മ ബസ്സിൽ നിന്നിറങ്ങി പഴക്കച്ചവടക്കാരനെ സമീപിക്കുകയാണ്. തൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പകറ്റാനായി അവൾ കച്ചവടക്കാരൻ്റെ അടുത്ത് നിന്ന് ഒരു ആപ്പിൾ മേടിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അവളുടെ കയ്യിൽ ആകെ 10 രൂപ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവൾ ചോദിച്ചു, എനിക്കൊരു ആപ്പിൾ വേണം, ആപ്പിളിന് എത്ര രൂപയാണ്? അദ്ദേഹം പറഞ്ഞു, 20 രൂപയാണ്. അവൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ 10 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ അയാൾ വീണ്ടും പറയുകയാണ്, എനിക്ക് 20 രൂപ തന്നാൽ മാത്രമേ ഞാൻ ആപ്പിൾ തരികയുള്ളൂ. അപ്പോൾ തൻ്റെ കുഞ്ഞിന് അത് മേടിച്ചു കൊടുക്കാനുള്ള ആഗ്രഹ നിമിത്തം അവൾ വീണ്ടും കെഞ്ചി അയാളോട് ചോദിക്കുകയാണ്. പക്ഷേ അയാൾ അത് അനുവദിക്കുന്നില്ല. ഈ കഥയിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും? നമ്മുടെ ജീവിതത്തിൽ പലരും നമുക്ക് ഉപകാരം ചെയ്യണമെന്ന് ചിന്തിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ആ ഒരു ഉപകാരം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു കഥയിൽ നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും, ആ പോലീസുകാരൻ്റെ അലിവോട് കൂടിയാണ് അദ്ദേഹം ആ ബസ് സ്റ്റാൻഡിൽ വീണ്ടും തൻ്റെ കച്ചവടം തുടരാനായിട്ടിരിക്കുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ സഹായത്തിനായി വന്നപ്പോൾ അയാളെ നിരസിക്കുന്ന ഒരു സ്വഭാവം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഈ നോമ്പുകാലത്തിൽ ഈശോയുടെ ജീവിതം അനുകരിച്ചുകൊണ്ട് സ്വജീവൻ പോലും നൽകാൻ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായി ഉപയോഗിച്ച ആ ഈശോയുടെ മനസ്സ് നമുക്കും ആർജിച്ചെടുക്കാനായിട്ട് പരിശ്രമിക്കാം. നമുക്കൊരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ കൊച്ചു കൊച്ചു പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു വഴിവിളക്കായി, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു നന്മയുടെ ഒരു കിരണമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.